ശിശുക്ഷേമ സമിതിയിൽ വീണ്ടും ശിശുമരണമുണ്ടായിരിക്കുന്നു. അഞ്ചര മാസം പ്രായമുള്ള കുട്ടിയാണ് ഇന്ന് രാവിലെ മരിച്ചത്. ഒരു മാസത്തിനിടെ ശിശുക്ഷേമ സമിതിയിൽ രണ്ട് കുട്ടികളാണ് മരിച്ചത്. രാഹുൽ ജി നാഥ് ചേരുന്നുണ്ട്. രാഹുൽ, വീണ്ടും അങ്ങനെ അപലപിക്കേണ്ടി വരുന്നു, ദുഃഖകരമായ ഒരു സാഹചര്യം നേരിടേണ്ടി വരുന്നു. ആ, ഈ ഇത്ര പ്രായമുള്ള കുട്ടികളാണ് മരണപ്പെടുന്നത്. ഈ മാസം രണ്ടാമത്തെ മരണം കൂടിയാണ്.
പ്രതീക്ഷ, രണ്ടാമത്തെ മരണമാണ് ഈ മാസം. അഞ്ചര മാസം പ്രായമുള്ള കുട്ടിയാണ് ഇന്ന് രാവിലെ മരണപ്പെട്ടത്. എസ് I T ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം സ്ഥിരീകരിച്ചത്. ഈ ശ്വാസതടസ്സവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന കുട്ടിയായിരുന്നു. വൈദ്യസഹായങ്ങൾ സമിതിക്ക് പുറത്ത് വൈദ്യസഹായങ്ങൾ ലഭ്യമാക്കുകയും അത്തരത്തിൽ വൈദ്യസഹായങ്ങൾ തേടിയിരുന്ന കുട്ടിയായിരുന്നു. ഇന്ന് രാവിലെയാണ് അത്തരത്തിൽ ശ്വാസതടസ്സം മൂലം എസ് ഐ ടി ആശുപത്രിയിലേക്ക് പോയി അവിടെ വെച്ച് മരണപ്പെട്ടത്. എന്തായാലും ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് മറ്റൊരു കുട്ടി ഇത്തരത്തിൽ മരണപ്പെട്ടത്. ഈ പറയുന്ന പോലെ കാരണം മരണ കാരണം വ്യക്തമാകണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് മരിച്ച കുട്ടിയുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. എന്തായാലും ശ്വാസതടസ്സം മൂലമാണ് മരണം ഉണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. പ്രതീക്ഷ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ മരണം സംഭവിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി പരിശോധിക്കപ്പെടേണ്ടതല്ലേ? അഞ്ചര മാസം പ്രായമുള്ള കുഞ്ഞാണ് രണ്ടാമത്തെ മരണം ഏറ്റവും അടുത്ത കാലത്ത് അടുത്തിടയ്ക്ക് നമ്മൾ കേൾക്കേണ്ടി വരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചുമതലയുള്ള ആളുകളുമായി ബന്ധപ്പെട്ടോ അവരെന്താണ് പറയുന്നത്?
തീർച്ചയായും അത് തന്നെയാണ് പ്രതീക്ഷ. അതായത് ഇപ്പോൾ ഈ ഈ സമിതിയുടെ കെട്ടിടം പണിയുകയാണ്. അപ്പൊ ആ കെട്ടിട പണിയുമായി ബന്ധപ്പെട്ട് കുട്ടികളെ മറ്റൊരു സ്ഥലത്തേക്കാണ് പാർപ്പിച്ചിരിക്കുന്നത്, മറ്റൊരു ലോഡ്ജിലേക്കും മറ്റൊരു സ്ഥലങ്ങളിലേക്കുമാണ് പാർപ്പിച്ചിരിക്കുന്നത്. ആ ഘട്ടത്തിലാണ് അങ്ങനെ ഈ മറ്റൊരു സ്ഥലത്തേക്ക് മാറുന്ന ഘട്ടത്തിൽ മരണം ഉണ്ടാകുന്നതാണ് ഗൗരവ ഗൗരവത്തിലെടുക്കേണ്ടത്. അതായത് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കുട്ടി മരിക്കുന്നു, മറ്റൊന്ന് ഇന്ന് രാവിലെ അഞ്ചര മാസം പ്രായമുള്ള കുട്ടി മരിക്കുന്നു. ഈ ഈ നമ്മൾ പ്രതികരിക്കുമ്പോൾ ചെയർമാൻ പറയുന്നത് ഇത്തരത്തിൽ വൈദ്യസഹായം ലഭ്യമായി ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന കുട്ടിയായിരുന്നു. അതായത് പുറത്തു നിന്ന് ഈ ശ്വാസതടസ്സവുമായി ബന്ധപ്പെട്ട അസുഖം ഉള്ളത് കൊണ്ട് വൈദ്യസഹായം ലഭ്യമാക്കിയിരുന്നു. പിന്നെ ശ്വാസതടസ്സം അത് വലിയ രീതിയിൽ അസ്വസ്ഥത ഉണ്ടാക്കിയപ്പോഴാണ് എസ് ഐ ടി ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഏതായാലും അവർ മരണകാരണം സംബന്ധിച്ച് കൃത്യമായ വിവരം പങ്കുവയ്ക്കുന്നില്ല. കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാത്രമേ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരൂ. എന്തായാലും മ്യൂസിയം പോലീസാണ് ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടി ഉൾപ്പെടെയുള്ളവ പുരോഗമിക്കുകയാണ്.
ശരി, രാഹുൽ ജിനാഥാണ് വിവരങ്ങൾ നൽകിയത്.